എല്ലാ മാതാപിതാക്കൾക്കും പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്കും എൻ്റെ സ്നേഹവന്ദനം. കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കുഞ്ഞുമക്കളായിരിക്കുമ്പോൾ അവരുടെ നിഷ്കളങ്കത്വം, അവരുടെ പുഞ്ചിരി, അവരുടെ സാമീപ്യം, ഓരോ നിമിഷങ്ങളും മാതാവിനും പിതാവിനും പ്രിയപ്പെട്ടതാണ്. ആ ഓർമ്മകൾ അവരെ ദീർഘകാലം മുന്നോട്ട് നയിക്കുന്നതുമാണ്. കുഞ്ഞുങ്ങൾ വളർന്നു കഴിയുമ്പോൾ അവരുടെ ആ തലത്തിലേക്ക് മാതാപിതാക്കൾക്ക് മാറുവാൻ പലപ്പോഴും കഴിയാറില്ല. കാരണം ഈ വാത്സല്യം അവരിൽ നിറഞ്ഞു നിൽക്കുന്നിടത്തോളം കാലം കുഞ്ഞുങ്ങൾ വളർന്നാലും അവർ കുഞ്ഞുങ്ങളാണ് എന്നുള്ള ചിന്തയിലാണ് മിക്കവാറും എല്ലാ മാതാപിതാക്കളും നമ്മുടെ മക്കളെ നമ്മൾ നോക്കുന്നതും കരുതുന്നതുമെല്ലാം. എന്നാൽ കുട്ടികൾ ഇത് തിരിച്ചറിയാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അവർ ഈ ലോകത്തിൻ്റെ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്തെ കുട്ടികൾ, നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ അവർ മുതിർന്നവരാകുകയാണ്. ലോകത്തിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളിലും അവർ വളരെ പെട്ടെന്ന് ഇൻവോൾവ് ആകുകയാണ്. ലോകം അത്രമേൽ സ്പീഡായി, അത്രമേൽ വളർന്നു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ നിഷ്കളങ്കത്വം നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നതായി കാണാറുണ്ട്. കൂടാതെ മറ്റ് പലതരത്തിലുള്ള അറിവുകൾ അവരെ മാതാവിൽ നിന്നും പിതാവിൽ നിന്നും മാറ്റി ഈ അറിവുകളിലേക്കും അറിവുകൾ അവരെ മറ്റ് ചിന്തകളിലേക്കുമൊക്കെ നയിക്കുകയും അവരുടെ ആ ശുദ്ധി നഷ്ടപ്പെടുകയും ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് മാതാവിനും പിതാവിനും കുട്ടികളുടെ സ്വഭാവത്തിൽ വരുന്ന മാറ്റങ്ങൾ തിരിച്ചറിയാൻ കഴിയും. പലപ്പോഴും അത് നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുകയും ചെയ്യും. എന്നാൽ ഇത് കാലത്തിൻ്റെ ഒരു സ്വഭാവമാണെന്ന് കരുതി നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല ശിക്ഷണം നൽകി, അറിവുകൾ നൽകി, ബോധവൽക്കരണം നടത്തി മുന്നോട്ട് നമ്മൾക്ക് നയിച്ചേ മതിയാവുകയുള്ളൂ. അവിടെ നമ്മൾ പരിഭ്രാന്തരായിട്ട് കാര്യമില്ല. നമ്മൾ ഈ കാലഘട്ടത്തെ അംഗീകരിക്കുകയും കുട്ടികളിൽ വരുന്ന മാറ്റങ്ങളെ മനസ്സിലാക്കുകയും ചെയ്ത് അവരോടൊപ്പം യാത്ര ചെയ്യുവാൻ നമ്മൾ തയ്യാറായാൽ പലപ്പോഴും പല പ്രശ്നങ്ങളും പരിഹരിപ്പാൻ കഴിയും. പലപ്പോഴും മാതാപിതാക്കൾ അവരുടെ ആ പഴയ ശീലങ്ങളിൽ നിന്ന് മാറുവാൻ തയ്യാറാവുന്നില്ല. തങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്നുള്ള പലപ്പോഴും ആ ഒരു പിടുത്തം അല്പം കൂടുതലാണ് മാതാപിതാക്കൾക്ക്. എന്നാൽ അതിന് വിഭിന്നമായിട്ടുള്ള മാതാപിതാക്കളുണ്ട്. തീർച്ചയായിട്ടും ഈ കാലത്തിനനുസരിച്ച് തന്നെ ചരിക്കുകയും നടക്കുകയും കുട്ടികളുടെ കൂടെ തന്നെ പോവുകയും ചെയ്യുന്ന അനവധി പേരുണ്ട്. ഇപ്പോഴത്തെ മോഡേൺ മാതാപിതാക്കളൊക്കെ അങ്ങനെ ആയിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളെയും നമ്മൾ പഠിക്കുകയും ഈ കാലത്തിനനുസരിച്ച് അതേ ലെവലിലേക്ക് നമ്മുടെ മാനസികാവസ്ഥ വളരുകയും ചെയ്താൽ മാത്രമേ അവർ സഞ്ചരിക്കുന്ന അതേ മാർഗത്തിലൂടെ, വഴികളിലൂടെ, അവരുടെ ചിന്താധാരയിലൂടെ നമ്മൾക്കും സഞ്ചരിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ മാതാപിതാക്കളും മാറേണ്ടിയിരിക്കുന്നു കുട്ടികളോടൊപ്പം. എന്നാൽ ഈ മാറ്റം ഒരിക്കലും നമ്മുടെ ബന്ധങ്ങൾക്ക് തടസ്സമായി തീരില്ല, നമ്മുടെ സ്നേഹത്തിന് തടസ്സമായി തീരില്ല. അത് കുഞ്ഞുങ്ങൾ നന്നായി തിരിച്ചറിയണം. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ മാതാവും പിതാവുമാണ്.
അവരെ വേദനിപ്പിച്ചുകൊണ്ടുള്ള ഒന്നും ചെയ്യുവാൻ നിങ്ങൾക്കിടയാവരുതേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഏറ്റവും നല്ല ഉന്നതമായ നിലകളിലേക്ക് വളരും തോറും, ലോകത്തെ കൂടുതൽ അറിയും തോറും, കൂട്ടുകാരെ കൂടുതൽ ലഭിക്കുമ്പോഴും ഇതൊക്കെ നല്ലതാണെങ്കിലും നിങ്ങളുടെ മാതാവിനെയും പിതാവിനെയും മറക്കാതെ അവരുടെ അനുഗ്രഹങ്ങൾ നേടി മുന്നോട്ട് പോകുവാനായിട്ട് പരിശ്രമിക്കുക. God bless you all.